ഇതാണ് ഞങ്ങളുടെ റൂമിലെ അലാറം. അപ്പോൾ കറക്റ്റ് സമയത്തിന് തന്നെ അലാറം വന്നടിച്ചു. ബട്ട് ഞാൻ എണീക്കാനായിട്ട് ലേറ്റായി. ഞങ്ങൾക്ക് 9 മണിക്ക് ഒരു സ്ഥലത്ത് പോകണം. നിങ്ങൾക്ക് ക്ലോക്കിൽ കാണുമ്പോൾ തന്നെ അറിയാം 9 മണി ആവാറായി. ഞാൻ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് എന്നെ മുഖമൊക്കെ ക്രീമൊക്കെ ഇട്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പുട്ടും പപ്പടമായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ ഇന്ന് പോയപ്പോൾ ലേറ്റായി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങാനും ലേറ്റായി. അപ്പോൾ വിശപ്പ് തീർക്കാനായിട്ട് ഞങ്ങൾ ബിരിയാണി കഴിച്ചു. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു. പിന്നെ ബിരിയാണി കഴിച്ചാൽ മധുരം ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ ഉടനെ തന്നെ പോൾസ് ക്രീമറി പോയി ഒരു ഐസ്ക്രീം കഴിച്ചു. പിന്നെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ ശേഷം റംബൂട്ടാൻ അകത്താക്കി. എന്നിട്ട് വീണ്ടും വിശന്നപ്പോൾ ഓട്സിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ട്. ഇത് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് മേടിക്കാൻ കിട്ടും. നല്ലൊരു ടേസ്റ്റാണ്. അതും കഴിച്ചു. പിന്നെ ഒരു ലൈം ജ്യൂസും അകത്താക്കി. വീണ്ടും വിശന്നപ്പോൾ ഞാൻ ഓട്സിൻ്റെ ബിസ്ക്കറ്റ് കഴിച്ചു. പിന്നെ അതിനുശേഷം നമ്മുടെ ഹിറ്റ് ഫസ്റ്റ് കേസ്, ഞാൻ തേർഡ് കേസ് കണ്ട് ഇഷ്ടപ്പെട്ട ശേഷമാണ് ഫസ്റ്റ് സെക്കൻഡൊക്കെ കാണുന്നത്. എനിക്ക് അതും ഇഷ്ടപ്പെട്ടു. അതെല്ലാം കഴിഞ്ഞിട്ട് അലാറവും കിടന്നു, ഞങ്ങളും കിടന്നു. ബൈ.